ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. എക്സാമിന് വേണ്ടിയിട്ട് എങ്ങനെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. എന്തൊക്കെ പഠിക്കണം എന്നുള്ളതല്ല, എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് മെയിനായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരോട് വല്ല സ്നേഹം ഉണ്ടെങ്കിൽ പകച്ചിരിക്കുന്ന കംപ്ലീറ്റ് സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നമ്മുടെ ഹിന്ദി പരീക്ഷയിൽ A+ ആർക്ക് കിട്ടും എന്ന് നോക്കാം. അതാണല്ലോ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ പറയുന്നു, ഞാൻ പറയുന്ന രണ്ട് കൂട്ടർക്ക് ഹിന്ദി പരീക്ഷയിൽ A+ കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്കത് 2023 നിങ്ങളുടെ വിവാദമായ ക്വസ്റ്റ്യൻ പേപ്പർ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇതിലൂടെ ഞാൻ തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ ഹിന്ദി പരീക്ഷ ടഫ് ആണെന്ന് ചില കുട്ടികൾ പറഞ്ഞത്. ചില കുട്ടികളല്ല, ഭൂരിപക്ഷം കുട്ടികളും പറഞ്ഞിരുന്നു. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ആദ്യം പോയിന്റിലേക്ക് വരാം. രണ്ട് തരം കുട്ടികൾക്കാണ് ഹിന്ദിയിൽ A+ കിട്ടുക. അതിൽ ഒരു കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിയിൽ അത്യാവശ്യം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ, ശരിക്കും ശ്രദ്ധിക്കണേ ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കേട്ടിട്ട് എന്തോ സംഭവമാണെന്ന് വിചാരിച്ച് നിൽക്കല്ല, കൃത്യമായി ശ്രദ്ധിച്ചോളി. എന്നിട്ട് മാത്രം നിങ്ങൾ ഹിന്ദി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. ഓക്കെ, വളരെ വിലപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലൊരു ഹിന്ദി ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അങ്ങനെ കിട്ടുന്ന സമയത്ത് അതിലുള്ള ഒട്ടുമിക്ക വാക്കുകളും പെട്ടെന്ന് ഒരൊറ്റ വായനയിലൂടെ തന്നെ മനസ്സിലാക്കാൻ. അതായത് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ഇത് പട്കഥയാണ്, ഇത് ഇന്ന ചാപ്റ്ററിന് ഇന്ന ആളുകൾ തമ്മിലുള്ള ഒരു പട്കഥയാണ്. അതില്ലെങ്കിൽ ഒരു ഡയറി ആണെങ്കിൽ ഇത് ഇന്ന ചാപ്റ്ററിലെ ഇന്ന കഥാപാത്രം വരുന്ന ഡയറിയാണ്. ഒരു കത്താണെങ്കിൽ അത് ഇന്ന കഥാപാത്രം ഇന്ന ആൾക്ക് അയക്കുന്ന കത്താണ്. ഈ പിന്നെ അതേപോലെ സഹി മിലാൻ കരെ, അതേപോലെ തന്നെ സഹി പ്രസ്താവ് ചുൻകർലിക്ക്, ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. വാക്യ പിരമിഡ്, ഇതൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ആ ഇതിന്റെയൊക്കെ അർത്ഥം ഇതാണ്, പെട്ടെന്ന് ഇത് തമ്മിലാണ് മാച്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതാണ് ശരി, ഈ സെന്റൻസ് ആണ് ശരി, ഇങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കുട്ടിയാണെങ്കിൽ, അങ്ങനെ മനസ്സിലാക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ 100 കുട്ടികൾ ഒരു 10 പേരെ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഒരു ക്ലാസ് റൂമിൽ ഇപ്പോൾ ഒരു 50 കുട്ടികളുണ്ടെങ്കിൽ അതിലൊരു 5 കുട്ടികളൊക്കെ ചിലപ്പം ഇപ്പം ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ ഉണ്ടാവുള്ളൂ. ഓക്കെ, അതായത് ഹിന്ദി അത്യാവശ്യം നന്നായിട്ട് അറിയാവുന്ന, ഏതൊരു സെന്റൻസ് കണ്ടാലും അർത്ഥം അറിയാവുന്ന ഒരു 5 കുട്ടികളൊക്കെ ഉണ്ടാവും. ഒരു സ്കൂളിൽ തന്നെ ചിലപ്പം ഒരു 10 20 കുട്ടികൾ അങ്ങനെയുള്ള ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടിയാണോ നിങ്ങളെന്ന് ആദ്യം നിങ്ങൾ തീരുമാനിക്കുക. ഇനി ഈ കുട്ടികൾക്ക് തന്നെ ഒരു കഴിവ് കൂടി വേണം. വെറുതെ ഇങ്ങനെ വായിച്ച് മനസ്സിലാക്കിയാൽ പോരാ. അത്യാവശ്യം, അതായത് നല്ല പെർഫെക്റ്റ് ആയിട്ട് പച്ചവെള്ളം പോലെ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, വലിയ മിസ്റ്റേക്ക് ഒന്നും ഇല്ലാതെ, അതേപോലെ തന്നെ കുറച്ച് ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. എന്നാലും അവനവന്റെ മനസ്സിലുള്ള ആശയം, നമ്മൾ മലയാളത്തിലെ ഒരു ആശയം കണ്ടെത്തല്ലോ, ആ ആശയം ഹിന്ദിയിൽ എഴുതി പിടിപ്പിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് സ്വന്തമായിട്ട് ഹിന്ദിയിൽ അല്പമൊക്കെ തട്ടിക്കൂട്ടിങ്ങാണ്ട് എഴുതാനും അതേപോലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചാൽ മക്കൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദിയിൽ A+ ഉറപ്പാണ്. ഓക്കെ, നിങ്ങൾക്ക് A+ ഉറപ്പാണ്. നിങ്ങൾ ഒരു ഉഡായിപ്പിന്റെ പിറകും പോണ്ട. ഞാനൊരു ഉഡായിപ്പിലൂടെ കുട്ടികളെ, ഏവറേജ് കുട്ടികളെ A+ലേക്ക് എത്തിക്കുന്ന ഒരു അധ്യാപകനാണ്, കുറെ കാലമായിട്ട് ചെയ്യുന്ന സംഭവമാണ്. എന്നാൽ ഞാൻ തന്നെ പറയുന്നു, ഇങ്ങനെയുള്ള കുട്ടികൾക്ക്, അതായത് ഹിന്ദി അത്യാവശ്യം നന്നായിട്ട് അർത്ഥം മനസ്സിലാക്കാൻ കഴിവുള്ള, അതേപോലെ തന്നെ ഒരു സെന്റൻസ് ഹിന്ദിയിൽ തട്ടിമുട്ടിങ്ങാണ്ട് എഴുതാൻ കഴിവുള്ള കുട്ടിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉഡായിപ്പിന്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് A+ കിട്ടിയിരിക്കും. ഓക്കെ, ഇനി രണ്ടാമത്തെ കൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു ഹിന്ദി ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ തട്ടിമുട്ടി 2-3 പ്രാവശ്യമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇത് ആരുടെ ഡയറിയാണ്, ഇത് ആരുടെ ലെറ്ററാണ്, ഇത് പട്കഥയാണോ, ഇത് കവിതയുടെ ആസ്വാദന ടിപ്പണിയാണോ എന്നൊക്കെ ഒന്ന് അത്യാവശ്യം മനസ്സിലാക്കാൻ കഴിവുള്ളവർ. പക്ഷേ നിങ്ങൾക്ക് എഴുതാൻ ഒട്ടും അറിയില്ല. ഉദാഹരണത്തിന് ബേല ബീർബഹുട്ടികളെ തിരയുന്നു എന്ന് നിങ്ങൾക്ക് അറിയാം. പക്ഷേ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എഴുതി ആൻസർ ഷീറ്റിലേക്ക് എഴുതാൻ അറിയില്ല. അങ്ങനെയുള്ള കുട്ടികളാണ് ഒരു കൂടുതലുണ്ടാവുക. ഒരു ക്ലാസ് റൂം എടുത്താൽ അതിൽ പകുതിയിലേറെ കുട്ടികളും ഇങ്ങനെയുള്ളവരാവും. ഇപ്പൊ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഭൂരിഭാഗം കുട്ടികളും ഇപ്പൊ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറിക്കാരായിരിക്കും. അതായത് ഹിന്ദി അത്യാവശ്യം എഴുതാനും വായിക്കാനും അറിയാം, അത്യാവശ്യമൊക്കെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാവും, പക്ഷേ എഴുതാൻ എന്ത് ചെയ്യില്ല, അത് കാണാതെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പേപ്പറിലേക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, എഴുതാൻ അറിയില്ല. അങ്ങനെ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും. ഇവർക്കാണ് എന്താവശ്യമുള്ളത്? ഉഡായിപ്പ് ആവശ്യമുള്ളത്. ഞാൻ പറയുന്നു, ഇങ്ങനെയുള്ളവർ ഉഡായിപ്പിലൂടെ മാത്രമേ A+ നേടാൻ ഇവർക്ക് പറ്റുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നു, മാത്സ്, ഫിസിക്സ്, ബയോളജി, കെമിസ്ട്രി, അതേപോലെ സോഷ്യൽ, ഇതിലൊന്നും നിങ്ങൾക്ക് ഉഡായിപ്പ് ആവശ്യമില്ല. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഉഡായിപ്പ് ആവശ്യമുള്ള സബ്ജക്ട് ഇംഗ്ലീഷും അതേപോലെ തന്നെ ഹിന്ദിയുമാണ്. മലയാളത്തിലും ആവശ്യമില്ല. കാരണം എന്താ? മലയാളം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാതൃഭാഷയാണ്. മലയാളത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ എന്ത് വേണമെങ്കിലും എഴുതി വെക്കാം. കാരണം നിങ്ങൾക്ക് വേറെ ഗ്രാമർ അറിയേണ്ട ആവശ്യമില്ല, അല്ലേ? എന്നാൽ ഇംഗ്ലീഷ് മീഡിയം കുട്ടികളെ സംബന്ധിച്ചോളം അത്യാവശ്യം ഇംഗ്ലീഷിലൊക്കെ തപ്പി പിടിച്ചതായും മലയാളം മീഡിയം കുട്ടികൾക്കാണ് പിന്നെയും കുറച്ച് ഇംഗ്ലീഷ് ബുദ്ധിമുട്ടുണ്ടാവുക. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇത്തരത്തിലുള്ള ഇംഗ്ലീഷിന്റെ ഉടായ്പകളൊക്കെ ചെയ്തിരുന്നു. കുറേ കുട്ടികളെ ചെയ്തിട്ടുണ്ട്. ആ കുട്ടികൾക്കൊക്കെ A+ കിട്ടും, ഒരു സംശയം വേണ്ട. എന്നാൽ ഹിന്ദി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതൃഭാഷ ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എന്താണ്, ഒരു 99% കുട്ടികൾക്കും ഹിന്ദി സ്വന്തമായിട്ട് എഴുതാനുള്ള കഴിവ് കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഉടായ്പ കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ ബാക്കി കുറച്ച് ശതമാനം ഉണ്ടല്ലോ ഹിന്ദി അത്യാവശ്യം എഴുതാൻ അറിയുന്നവർ, അവർ ഈ വീഡിയോ കാണണമെന്നൊന്നുമില്ല. കാരണം അവർക്ക് ഉടായ്പിന്റെയോ അല്ലെങ്കിൽ ഒരു ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഏത് ക്വസ്റ്റ്യൻ വന്നാലും അവർക്ക് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി നമുക്ക് ചരിത്രത്തിലേക്ക്, നമ്മുടെ യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ഹിന്ദി ക്വസ്റ്റ്യൻ ടഫ് ആകുമോ എളുപ്പമാകുമോ? ഓക്കെ, അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മക്കളെ, ഈ ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും മലയാളം ആയാലും ഒക്കെ ലാംഗ്വേജ് ആണല്ലോ, അറബി, സംസ്കൃതം, ഇതൊക്കെ ലാംഗ്വേജ് ആണല്ലോ. ഈ ലാംഗ്വേജുകൾക്ക് അതിന് ക്വസ്റ്റ്യൻ ഇടുന്ന ആളുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് ഗവൺമെന്റിന്റെ നിർദ്ദേശം ഉണ്ടായിരിക്കും, എന്ത്, ഇന്ന ചാപ്റ്ററിൽ നിന്ന് ഇന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കണം. നമുക്ക് ഹിന്ദിയിലേക്ക് തന്നെ വരാം. ഇപ്പൊ ഹിന്ദിയിൽ പറയാണ് ബീർബഹുട്ടി എന്ന ചാപ്റ്ററിൽ നിന്ന് പട്കഥ ചോദിക്കണം എന്ന് അവർക്കൊരു നിർദ്ദേശം ഉണ്ടായെന്ന് വിചാരിച്ചോ, ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നവർക്കൊരു നിർദ്ദേശം ഉണ്ടായെന്ന് വിചാരിച്ചോ. പക്ഷേ ബീർബഹുട്ടി എന്ന ചാപ്റ്ററിന് ക്വസ്റ്റ്യൻ ഇടാനേ ഈ പട്ടത ചോദിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അത് ആരുടെ പട്ടത ചോദിക്കണം എന്നുള്ളത് ഇയാളുടെ മൊത്തം ഫ്രീഡമാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്ന അയാൾ വിചാരിക്കുകയാണെന്ത്, ബീർബഹുട്ടിയിൽ ബേലന്റെ അമ്മായി ബേലന്റെ അമ്മായിയും ബേലയും തമ്മിൽ നടക്കുന്ന ഒരു പട്കഥ ഉണ്ടാക്കണം. ബേലന്റെ അമ്മായി ആ കഥയിലുണ്ടോ? ഇല്ല, ബേല മാത്രമേ കഥയിലുള്ളൂ. അത് അയാളുടെ ഇഷ്ടമാണ്, അയാൾ ഉണ്ടാക്കും. ഓക്കെ, അയാൾ പറയുന്നു നിങ്ങൾ എഴുതാൻ ബാധ്യസ്ഥനാണ്. കാരണം പാഠപുസ്തകത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വരണം എന്ന് ഒരു നിർബന്ധവും ലാംഗ്വേജിനില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ പോയിന്റാണ് ലാംഗ്വേജുകൾക്ക്. നിങ്ങളിപ്പോൾ മലയാളം പരീക്ഷ എഴുതിയില്ലേ മക്കളെ, ഇംഗ്ലീഷ് പരീക്ഷ എഴുതിയില്ലേ, ഇതിലെല്ലാ ക്വസ്റ്റ്യനും പാഠഭാഗത്തു നിന്നാണോ? പാഠഭാഗത്തിൽ ചില ക്യാരക്ടേഴ്സ് തരും, എന്നിട്ട് ഇമാജിൻ ചെയ്തിട്ട് പാഠഭാഗം ബന്ധമില്ലാത്ത കുറെ ലെറ്റർ എഴുതാൻ, ഡയറി എഴുതാൻ, പിന്നെ റൈറ്റപ്പ് എഴുതാൻ, ചിലപ്പോൾ നമ്മൾ കഥ വായിക്കുന്ന നമ്മൾ എന്ത് ചെയ്യണം, ആ റൈറ്റപ്പ് കഥയെക്കുറിച്ച് എഴുതാൻ, ഇങ്ങനെ കഥയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി എഴുതാനല്ലേ കൂടുതൽ ക്വസ്റ്റ്യൻ വന്നത്. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് നിങ്ങൾക്ക് ഹിന്ദിയിലും പ്രതീക്ഷിക്കേണ്ടത്. അപ്പം ഈ പ്രതീക്ഷ തെറ്റുമ്പോഴാണ് നിങ്ങൾ എക്സാം ടഫാണെന്ന് പറയാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ശരിക്കും ശ്രദ്ധിച്ചോ, വീഡിയോ ഫുള്ള് കാണും വേണേ, അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കിട്ടുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങൾ കുറവായിരിക്കും എന്ന് ആദ്യമേ തന്നെ ഉറപ്പിച്ചുകൊണ്ട്. ഇത് ആദ്യം എന്ത് വെച്ചാൽ ചില യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ട് അതിലെ പ്രഡിക്ഷനൊക്കെ കേട്ടിട്ട് ആ ഡയറി വരും, മറ്റേ സാഹിലിന്റെ കത്ത് വരും, അതല്ലെങ്കിൽ നമ്മുടെ ചോട്ടുവിന്റെ മറ്റേ അല്ലെങ്കിൽ കലാമിന്റെ ക്യാരക്ടർ സ്കെച്ച് വരും, അതേപോലെ തന്നെ എന്താണ് ബച്ചേ കാമ്പർ ജാരഹേന്റെ ടിപ്പണി വരും. ഇങ്ങനൊക്കെ അങ്ങോട്ട് പറഞ്ഞുകാണ്ട് എന്ത് ചെയ്യും, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ട് അത് മാത്രം പഠിച്ചു പോകും. കഷ്ടകാലത്തിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ ചിലപ്പോൾ വരുമായിരിക്കും, ചിലത് എന്തില്ല നമ്മുടെ കഷ്ടകാലത്തിന് വന്നിരാന്ന് വരും. വന്നിട്ടില്ലെങ്കിൽ തുടങ്ങി എന്താ, അയ്യോ ക്വസ്റ്റ്യൻ പേപ്പർ ഭയങ്കര ടഫായിരുന്നു, ഞാൻ വിചാരിച്ചതൊന്നും വന്നില്ലാന്ന്. ഓൻ വിചാരിച്ചു കൊടുത്തല്ലേ കുഴപ്പം, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കുഴപ്പമാണോ? ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കുഴപ്പമില്ല, കുട്ടികൾ വിചാരിച്ചു കൊടുത്ത കുഴപ്പം, അല്ലെങ്കിൽ കുട്ടികളെ തെറ്റിദ്ധരിപ്പിച്ചു കൊടുത്ത കുഴപ്പം. അവിടെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇത്തരത്തിലുള്ള ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ പറയുന്നത്. ചില ആളുകൾ കറക്റ്റായിട്ട് പ്രവചിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് ഏറെക്കുറെയൊക്കെ പ്രവചനങ്ങൾ നടത്താം. ഹിന്ദിയുടെ കാര്യത്തിൽ പ്രവചനം നടത്തുമ്പോൾ തെറ്റും. ഹിന്ദിയുടെ കാര്യത്തിൽ പ്രവചനം നടത്തുമ്പോൾ മിക്കവാറും ശരിയാവാൻ സാധ്യത ആകെ ഒരു കവിതയുടെ ആസ്വാദനക്കുറിപ്പിന്റെ കാര്യത്തിൽ മാത്രമാണ് മക്കളെ. കാരണം നമുക്ക് 3 കവിതകളാണ്, ടൂട്ടാ പഹിയ, അതേപോലെ ബച്ചേ കാം പർ ജാ രഹേ, അകാൽ ഓർ ഉസ്കെ ബാദ്. ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് 4 മാർക്കിന് ആസ്വാദന ടിപ്പണി വരുന്നുള്ളത് ഏതൊരു ഹിന്ദി അധ്യാപകനും എന്ത് ചെയ്യാൻ പറ്റും, പ്രവചിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡയറി ഏകദേശം നമുക്കൊരു 19ഓളം ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇതിൽ ഏത് കഥാപാത്രത്തിന്റെ ഡയറി വരുമെന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഈ 50 അല്ലെങ്കിൽ ഒരു 50 കഥാപാത്രങ്ങളുണ്ടെങ്കിൽ 49 കഥാപാത്രങ്ങളുടെ ഡയറി നിങ്ങൾ പഠിച്ചു വെക്കും. 50-ാമത്തെ കഥാപാത്രത്തിന്റെ ഡയറിയാണ് വന്നെങ്കിൽ നിങ്ങൾ പറയുന്നത് എക്സാം പേപ്പർ ടഫായിരുന്നു സാറേ, ഞാൻ പഠിച്ചത് വന്നില്ല എന്ന്. ഇതാണ് സംഭവിക്കുന്നത്. ഓക്കെ, ഇനി അതേപോലെ തന്നെ പട്കഥ, നിങ്ങൾ എല്ലാ പാഠത്തിലെയും പട്കഥകൾ പഠിച്ചു വെക്കും. നിങ്ങൾ പഠിക്കാത്ത, നിങ്ങൾ ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് കരുതുന്ന ഏതെങ്കിലും ഒരു സന്ദർഭമായിരിക്കും പട്കഥയായിട്ട് വരിക. തീർന്നു, അതോടെ തന്നെ ആവിയായി പോയി. എന്താ, അയ്യോ ഞാൻ പഠിച്ച പട്കഥ വന്നില്ല, എക്സാം ടഫായിരുന്നു. അപ്പം എന്താണ് ഇതിനൊരു പോംവഴി? അതാണ് ഇപ്പൊ പറഞ്ഞത്. ഇതിനാണ് ഉടായ്പ്. 2023 ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടല്ലോ, ഇവൻ പല കുട്ടികളുടെയും വില്ലനായിട്ട് മാറി. ആരുടെ വില്ലനായിട്ടാണ് മാറി അറിയോ? പഠിപ്പികളുടെ വില്ലനായിട്ടാണ് മാറിയത്. എങ്ങനെയുള്ള പഠിപ്പികളുടെ അറിയോ? ചില പഠിപ്പികളുണ്ട്, എങ്ങനെ പഠിപ്പികളായ കുട്ടികളെ കാണാപ്പാടം മാത്രം പഠിച്ചിട്ട് ചില ആളുകളൊക്കെ, ചില ടീച്ചർമാർ പറഞ്ഞിരുന്ന ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുമെന്ന് പറയുന്നത് ആ ക്വസ്റ്റ്യൻസ് മാത്രം കാണാതെ പഠിച്ചു പോകും. സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് മാത്രം കഷ്ടപ്പെട്ട് കുറേ ഡയറി പഠിക്കും, കുറേ കഥാപാത്ര നിരൂപണം പഠിക്കും, കുറേ ലെറ്റർ പഠിക്കും, ഇതൊക്കെ കാണാതെ പഠിച്ചു പോകും. എന്നിട്ട് അത് മാത്രം വന്നാൽ എഴുതിയിട്ട് രക്ഷപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ കഷ്ടകാലത്തിന് അവർ വിചാരിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ തീർന്ന്. അവർ പറയും എക്സാം ടഫാണ്, ഓ ഞാൻ പഠിച്ചത് വന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതാണ് കഴിഞ്ഞ വർഷം കുട്ടികൾക്ക് സംഭവിച്ചത്. ഞാനിവിടെ പറഞ്ഞുതരാം. 2023 ക്വസ്റ്റ്യൻ പേപ്പറാണ് മക്കളെ ഇവിടെ ഉള്ളത്. ഇതിൽ ഫസ്റ്റ് വന്ന ഠാക്കൂർ കാ കഹ എന്ന് പറഞ്ഞിട്ടുള്ള പാഠഭാഗത്തിൽ നിങ്ങൾ തന്നെ പറയാം ഇത് ടഫാണോ ടഫ് അല്ലേ എന്നുള്ളത്. ആ ഒരു ചാപ്റ്ററിന് വന്നിട്ട് ആ ചാപ്റ്ററിന് ഒരു മാർക്കിനൊക്കെ വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്. 4 മാർക്കിന് വന്ന ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ എന്താണ് പട്കഥ. ഠാക്കൂർ കാ കുവാലെ ഒരു പട്കഥയാണ് വന്നത്. എന്തായാലും വരുന്നത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഇത് ടഫാണോ? എല്ലാവർക്കും അറിയാം ഠാക്കൂർ കാ കുവാ ഇമ്പോർട്ടൻ്റ് ആണ്, ഇന്ന് പട്കഥ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ കുട്ടികൾക്കും അറിയായിരുന്നു, നമ്മളൊക്കെ വീഡിയോയിലൂടെ പറഞ്ഞാണ് ഠാക്കൂർ കാ കുവാ എന്നുള്ള ചാപ്റ്ററിന് പട്കഥ വരാനുള്ള സാധ്യത ഉണ്ടെന്ന്. ഓക്കെ, അപ്പം അത് അതേമാതിരി വന്നു. കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഈ ക്വസ്റ്റ്യൻ ഒന്നല്ല കേട്ടോ കുട്ടികളെ പേടിപ്പിച്ചത്, പറഞ്ഞുതരാം. രണ്ടാമത്തത് ഈ ഭാഗമാണ് കുട്ടികളെ ഞെട്ടിച്ചത്. എന്താ, I am Kalam K ബഹാനെ എന്ന് പറഞ്ഞ ചാപ്റ്റർ വന്നു. ആ ചാപ്റ്ററിന് സാധാരണ ചോദിക്കലൊക്കെ ഉണ്ട്, പക്ഷേ ആ ചാപ്റ്ററിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യമല്ല വന്നത്. ഇവിടെ നിങ്ങൾ കണ്ടോ 4 മാർക്കിന്റെ 2 ക്വസ്റ്റ്യൻ. ഇവിടെ കണ്ടോ 4 മാർക്ക്. ഈ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടി ചെറുതാക്കി തരാം. അതായത് നമ്മുടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കലാം അതായത് ഏക് ദിൻ രൺവിജയ് കോ ഉസ്കെ സ്കൂൾ കോ ഭാഷൺ ദേനെ കെ ലിയെ കഹാ ജാത്താ ഒരു ദിവസം രൺവിജയനോട് അവൻ്റെ സ്കൂളിൽ പ്രസംഗം പറയാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. അതിൽ രൺവിജയും കലാമും കൂടി എന്ത് ചെയ്യാണ്, അതിനെക്കുറിച്ചിട്ടൊരു സംഭാഷണം നടത്തുകയാണ്. അപ്പോൾ ആ സംഭാഷണം എഴുതാനാണ് പറഞ്ഞത്. അതിൻ്റെ ഓപ്ഷൻ അതല്ലെങ്കിൽ ഈ സംഭാഷണം നടത്തിയിട്ട് രൺവിജയിന് ഒന്നാം സ്ഥാനം കിട്ടി. ആ ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ അത് പത്രത്തിൽ വന്നു. അപ്പോൾ സമാചാർ പത്രത്തിന്റെ റിപ്പോർട്ട്, അതായത് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കാനാണ്. നിങ്ങളോട് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പരീക്ഷയ്ക്ക് സാധാരണ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് സാധാരണ ആകപ്പാടെ വരല് നമ്മുടെ ചാർലി ചാപ്ലിൻ്റെ ചാപ്റ്റർ എന്നാണ് ന്യൂസ് പേപ്പർ റിപ്പോർട്ട് വരല്. അവനിങ്ങനെ പാട്ടൊക്കെ പാടി ദുനിയാക്ക സബ്സേ ബഡേ കലാകാരനാകില്ലേ, വലിയൊരു കലാകാരനായിട്ട് മാറിയില്ലേ. അപ്പോൾ ആ സംഭവത്തെ വെച്ചിട്ടാണ് ആകെ ഒരു റിപ്പോർട്ട് ചോദിക്കല് സാധാരണ. ഇങ്ങനെ അയാം കലം കെ ബഹാനെ എന്ന് ന്യൂസ് പേപ്പർ റിപ്പോർട്ട് വരുന്ന ഒരു കുട്ടിയും ഒരു ടീച്ചർമാരും ഈവൺ ഞാനടക്കം പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ഈ 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ പഠിപ്പികളായ കുട്ടികൾ കാണാതെ പഠിച്ച് പല കോൺവെർസേഷനും അവർ കാണാതെ പഠിച്ചു പോയി. പിന്നെ അതേപോലെ ചാർലി ചാപ്ലിന്റെ ചാപ്റ്ററിലെ റെപ്പട്ട് പഠിച്ചു പോയി. മോഡൽ എക്സാമിന് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനേ വന്നിട്ടില്ല. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മോഡൽ എക്സാമിന്റെ പാറ്റേൺ തന്നെ വരുന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഈ കുട്ടികൾ പോയത്. പക്ഷേ മോഡൽ എക്സാമിന് വരാത്ത ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ വന്നത്, രപ്പട്ട്. ഇതിന് പകരം മോഡൽ എക്സാമിന് എന്തോ കഥാപാത്ര നിരൂപണം അങ്ങനെ എന്തോ വന്നിരുന്നത്, അതിന് പകരമാണ് ഈ രപ്പട്ട് വന്നത്. ഓക്കെ, അപ്പോൾ കുട്ടികൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ക്വസ്റ്റ്യൻ, കുട്ടികളും ടീച്ചേഴ്സും. അപ്പോൾ പറഞ്ഞത് ടഫാണ്. എത്ര മാർക്ക്? വെറും 4 മാർക്ക്. ബാക്കിയുള്ള എല്ലാ ക്വസ്റ്റ്യനും സ്ഥിരമായി ചോദിക്കുന്നത്. അടുത്ത സബ്സേ ബഡേ ഷോമാനിലെ ക്വസ്റ്റ്യനാണ് വന്നത്. ഇത് അവിടെ സഹി മിലാൻ കരെ, വളരെ സിമ്പിളായിട്ട് എല്ലാ കുട്ടികളും 4 മാർക്ക് വാങ്ങിയ ക്വസ്റ്റ്യനാണ്. ഇനി അടുത്തത് ബീർബഹൂട്ടിയാണ്. വളരെ സിമ്പിൾ. ബീർബഹൂട്ടിയിൽ വന്നതൊക്കെ ഒരു വലിയ ക്വസ്റ്റ്യൻ പോലും വന്നിരുന്നില്ല. ആകെ വന്ന ഒരു ഇതാണ് മറ്റേ എന്താ പറയുക, ബേർഡ് പിരമിഡാണ്. സിമ്പിളായിട്ട് ഏത് കുട്ടിക്കും എഴുതാവുന്നത്. പിന്നെ അടുത്ത വന്നത് ദിശാ ഹിന്ദിഷയാണ്. അതിലും സിമ്പിളായിട്ട് സ്ഥിരമായി ചോദിക്കുന്നത് നമ്മുടെ അവിനാശിന്റെ ഡയറിയും അതേപോലെ തന്നെ മറ്റേ ആര് മോഹൻ രാകേഷ് എഴുതുന്ന ഒരു കത്തും. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് പിന്നീട് വന്ന മൊത്തം. പിന്നെ ലാസ്റ്റിൽ വന്ന ബച്ചേ കാം പർ ജാരേ എന്ന് പറഞ്ഞ കവിത, അതിന്റെ ആസ്വാദനക്കുറിപ്പ്. ഓക്കെ, പിന്നെ അടുത്ത ഗുഡ്ലീത്തോ പരായി എന്ന് പറഞ്ഞ ചാപ്റ്റർ, അതിൽ ഒരു പോസ്റ്റർ. ഓക്കെ, പോസ്റ്ററൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് ചാപ്റ്റർ വന്നാലും എഴുതാൻ കഴിയും. പിന്നെ സ്ത്രീ പുരുഷ അസമാനത എന്നുള്ളതിനെ കുറിച്ചൊരു ടിപ്പണി, അതും സാധാരണ ചോദിക്കുന്നതാണ്. അതിനിവിടെ ക്ലൂ തന്നെ തന്നിട്ടുണ്ട്. സോ ആകെപ്പാടെ ഒരൊറ്റ ക്വസ്റ്റ്യനാണ് ടഫായത്. ആ ഒരൊറ്റ ക്വസ്റ്റ്യൻ തെറ്റിയപ്പോൾ കുട്ടികൾ പറഞ്ഞ് എക്സാം ടഫായിരുന്നു. ഓക്കെ, ഇനി ഇതിന്റെ യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞുതരാം. പരീക്ഷ കഴിഞ്ഞ അന്ന് മുതൽ നമ്മൾ കേൾക്കാൻ തുടങ്ങി പല കുട്ടികളും പറഞ്ഞു എക്സാം ഭയങ്കര ടഫായിരുന്നു. എന്തിന്റെ പേരിൽ? ഒരു ക്വസ്റ്റ്യൻ തെറ്റിയതിന്റെ പേരിൽ, ഒരു ക്വസ്റ്റ്യൻ അറിയാത്തതിന്റെ. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഉടായ്പ വീഡിയോകൾ കണ്ട് പഠിച്ച ഒരു കുട്ടി പോലും എന്നോട് പറഞ്ഞിട്ടില്ല എക്സാം ടഫായിരുന്നു. ഈവൻ ഞങ്ങളുടെ ഓക്സ്ഫോർഡ് അക്കാദമിയിൽ പഠിക്കുന്ന കുട്ടികൾ പോലും പറഞ്ഞതെന്താണെന്ന് വെച്ചോ, എക്സാം വളരെ സിമ്പിൾ ആയിരുന്നു, ഞങ്ങൾ പൊളിച്ചെഴുതി സാറെന്ന്. എന്താ കാരണം എന്നറിയാം മക്കളെ, ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. എൻ്റെ പിള്ളേർക്ക്, ഓക്സ്ഫോർഡ് അക്കാദമിയിലെ പിള്ളേർക്കും എൻ്റെ യൂട്യൂബ് ചാനലിൽ വിശ്വസിക്കുന്ന മക്കൾക്കും ഞാൻ എന്തിരുന്നു, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സത്യമാണോ എന്ന് അറിയെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം +1 പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ തമ്പനയിൽ കാണിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ അവർക്ക് എക്സാമിന്റെ സമയത്ത് ഇട്ട് കൊടുത്ത, 2 ദിവസം മുന്നേ കൊടുത്ത വീഡിയോ ആണ്. അന്ന് ട്രെൻഡിങ്ങിൽ നമ്പർ 1 കയറിയ വീഡിയോ ആണ്. അന്ന് യൂട്യൂബ് ട്രെൻഡിങ്ങിൽ നമ്പർ 1 കയറിയ വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടു പഠിച്ച ലക്ഷക്കണക്കിന് കുട്ടികൾ, അന്ന് 1 ലക്ഷത്തിലേറെ കുട്ടികൾ ആ വീഡിയോ വാച്ച് ചെയ്തിരുന്നു. ആ കുട്ടികൾ ആരും തന്നെ പറഞ്ഞിട്ടില്ല ഈ ഹിന്ദി എക്സാം ടഫായിരുന്നു. നമ്മുടെ ചാനലിൽ ആ കമന്റുകൾ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കാം. ആ വീഡിയോ തുറന്നിട്ട് അതിന്റെ കമന്റുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷം നൂറുകണക്കിന് കുട്ടികളുടെ കമന്റുകളും ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അവർ പറഞ്ഞെന്തറിയോ, ഈ ഉഡായിപ്പ് വീഡിയോ കണ്ട് പഠിച്ചത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഹിന്ദിയിൽ A+ കിട്ടിയെന്നാ. ഇനി ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് വരാം. ഓക്കെ, അന്ന് ഹിന്ദി ടഫായിരുന്നു എന്ന് പറഞ്ഞിരുന്ന കുട്ടിക്ക് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സത്യം എന്താ അറിയോ? കഴിഞ്ഞ 2023 പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് A+ കിട്ടിയത് എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ IT-യിലാണ്.
ഐടിയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് എ+ കിട്ടുക. രണ്ടാം സ്ഥാനം ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് എ+ കിട്ടിയത് മലയാളം സെക്കൻഡ് ആയിരുന്നു. മൂന്നാം സ്ഥാനം ഹിന്ദി ആയിരുന്നുടോ. എന്തേ ഇത്രയും ടഫുള്ള സാധനത്തിൽ എന്താ ഇത്രയും കുട്ടികൾക്ക് എ+ കിട്ടിയത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹിന്ദിയിൽ ടഫ് എന്ന് പറഞ്ഞൊരു സാധനത്തിന് പ്രസക്തിയില്ല. എല്ലാ കൊല്ലവും പല പല ഡയറി വരും, പല കത്തും വരും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഉടായ്പ സാധനങ്ങൾ പ്രയോഗിക്കുക. അതായത് ഏത് ഡയറി വന്നു കഴിഞ്ഞാലും ആരുടെ ഡയറി ചോദിച്ചാലും എഴുതാനുള്ള ഉടായ്പ വഴി സാർ നിങ്ങൾക്ക് പഠിപ്പിച്ചെന്നില്ലേ, മേനോ സാർ നിങ്ങൾക്ക് പഠിപ്പിച്ചെന്നില്ലേ? വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ. അല്ലാതെ കണ്ട ആൾക്കാരെ കണ്ടും കണ്ട് 10 ഡയറിയും 15 ഡയറിയും പഠിക്കാൻ പോയാൽ മക്കളെ നിങ്ങളുടെ കഥ ഗുദാ കവ. ഓക്കെ, അപ്പം ആദ്യം ഒന്ന് 10-16 കൊല്ലം പരിചയമുള്ള ഒരു അധ്യാപകനാണ് പറയുന്നതെന്ന് വിശ്വസിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ലെറ്റർ, ഏത് ചങ്ങായിന്റെ ലെറ്റർ വന്നാലും എഴുതാനുള്ള ഉടായ്പ പരിപാടി നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞില്ലേ? ലെറ്ററിന്റെ ഫോർമാറ്റ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലേ? പഠിക്കുക, അത് പഠിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് അതിനുള്ളിൽ വാക്കുകൾ ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ പട്കഥ, ഏത് പട്കഥ ചോദിച്ചാലും ഇപ്പോൾ കലാമിൻ്റെതായാലും ഏത് പട്കഥ ചോദിച്ചാലും പാഠഭാഗത്തിൽ ഇല്ലാത്ത പട്കഥ വന്നാലും എഴുതേണ്ട മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വാർത്താ കോൺവെർസേഷൻ വന്നാൽ ചെയ്യേണ്ട മെത്തേഡ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏത് പോസ്റ്റർ വന്നാലും ചെയ്യാനുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെ കഥാപാത്ര നിരൂപണത്തിൽ ഏത് വന്നു കഴിഞ്ഞാലും ഓരോരുത്തരുടെയും കഥാപാത്രത്തിൽ വെക്കേണ്ട വാക്കുകളും കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ആദ്യം ട്രസ്റ്റ് ചെയ്യുക, വിശ്വസിക്കുക, ഒരു എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകനെ വിശ്വസിക്കുക. മറ്റുള്ളവരോട് പോയി പണിയൊക്കെ പറയും, എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ പല മണ്ടത്തിനും പറയും, ചാനൽ റീച്ച് കിട്ടാനും പലതും പറയും. അതൊന്നും കേൾക്കാതെ നിങ്ങളെന്താ വെച്ചാൽ നിങ്ങളുടെ സ്നേഹമുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഈ സമയത്ത് ടെൻഷൻ അടിച്ച് പരക്കം പറഞ്ഞിട്ട് അത് പഠിച്ച് ഇത് പഠിച്ച് പോയിട്ടുണ്ടെങ്കിൽ മക്കളെ കട്ട പുകയായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാഠഭാഗങ്ങൾ വായിച്ച് അർത്ഥങ്ങൾ പഠിക്കുക എന്നുള്ള, എന്നാൽ വൺ വേർഡ് ക്വസ്റ്റ്യൻസിനൊക്കെ ഉത്തരങ്ങൾ നന്നായിട്ട് എഴുതാൻ പറ്റും. അല്ലാതെ ഡയറി പഠിച്ച് ലെറ്റർ പഠിച്ചിട്ടും ഫോർമാറ്റ് മറ്റേ എന്താ പറയുക പട്കഥ പഠിച്ചിട്ട് നിങ്ങൾ സമയം കളയരുത്. എല്ലാത്തിനെയും ഉടായ്പ ഫോർമാറ്റുകൾ പഠിക്കുക. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഭാഷയിലെ സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഫുൾ മാർക്ക് കിട്ടും. പഠിക്കുന്ന കുട്ടികൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ സ്വന്തം ഭാഷയിൽ സ്വന്തം ഐഡിയക്കനുസരിച്ച് എഴുതിയാൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്, പഠിക്കുന്ന കുട്ടികൾ ഈ വീഡിയോ കാണണമെന്നില്ല. പക്ഷേ ഏവറേജ് കുട്ടികൾ നിർബന്ധമായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എ+ കിട്ടിയിരിക്കും. അപ്പോൾ നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ വിചാരിക്കാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നതായിട്ട് എക്സ്പെക്ട് ചെയ്യുക. വന്നു കഴിഞ്ഞാലും എനിക്കതൊരു വിഷയമല്ല, എൻ്റെ കയ്യിൽ ഉഡായിപ്പ് എന്ന് പറഞ്ഞൊരു ആയുധമുണ്ടെന്നുള്ള കോൺഫിഡൻസോടെ പോവുക, അത് എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെക്കുകയാണ് മക്കളെ, നിങ്ങൾക്ക് ഉറപ്പാണ് എ+ കിട്ടും. ഞാൻ പറഞ്ഞു തരുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അതുപോലെ നിങ്ങളുടെ ആൻസർ പേപ്പറിൽ എഴുതുകയാണെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് എ+ കിട്ടിയിരിക്കും. നിങ്ങൾ പറയുന്ന ഉഡായിപ്പ് ഉഡായിപ്പ് എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ വിചാരിക്കും ഇതെന്തോ കള്ളത്തരാണ്, എന്തോ തട്ടിപ്പ് പരിപാടിയാണെന്ന്. മക്കളെ, സ്മാർട്ട് വർക്ക് എന്ന് പറഞ്ഞ സാധനത്തിന് ഞാൻ പേറ്റന്റ് എടുത്ത് നൽകിയ പേരാണ്, എൻ്റെ പ്രൊഫഷണലായിട്ട് ഞാൻ കൊടുത്ത പേരാണ് ഉഡായിപ്പ്. ഓക്കെ, അപ്പം സ്മാർട്ട് വർക്ക് എന്നുള്ള സാധനം പണ്ട് മുതലേ, അതായത് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത്, ഞാനിപ്പോൾ 25 വർഷമായി ഞാൻ SLC കഴിഞ്ഞിട്ട് 24 വർഷം കഴിഞ്ഞു SLC കഴിഞ്ഞിട്ട്, അന്ന് ഞാൻ ചെയ്തിരുന്ന ചില പരിപാടികളും അതേപോലെ തന്നെ അന്ന് എൻ്റെ സുഹൃത്തുക്കളടക്കമുള്ള അതിനുശേഷം നിങ്ങളുടെ ചേട്ടന്മാരായിട്ടുള്ള പല ആളുകളും പലപ്പോഴായിട്ടുള്ള ചെയ്തിട്ടുള്ള കാര്യങ്ങളും എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഉഡായിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫോർമുല തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ചില്ലറ കളിയല്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കി, ഇതിൽ പല ഈ പേപ്പർ വാല്യുവേഷൻ നടത്തുന്ന പല അധ്യാപകരുടെയും സജഷൻസ് വരെ ഈ ഉഡായിപ്പിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ ഇതെല്ലാം കൂടി എനിക്കൊരു ദിവസം കണ്ട് ദൈവം കണ്ട് ഇറക്കി തന്ന കഴിവൊന്നല്ല. പലരും ചെയ്ത, ഞാനടക്കമുള്ള പല ബിരുദന്മാരായ ആളുകളും നടത്തി പരിചയിച്ച് വിജയിച്ചതാ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഓരോ കൊല്ലം 40,000 30,000 ആളുകൾക്കെല്ലാം അതിൻ്റെ മേലത്തെ ആളുകൾക്കൊക്കെ ഫുൾ എ+ കിട്ടാറുണ്ട്. ഇവരെല്ലാവരും കഷ്ടപ്പെട്ട് പഠിച്ചവർ മാത്രമല്ല, കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്ന എ+ വാങ്ങുന്ന ഒരു 1000-ഓ 2000-ഓ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇതുപോലുള്ള തരികിട പരിപാടികളുടെ സ്മാർട്ട് വർക്കിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഉഡായിപ്പ് വർക്കിലൂടെയാണ് ബാക്കിയുള്ളവരൊക്കെ എ+ വാങ്ങുന്നത്. നിങ്ങൾക്ക് സംശയമുള്ള നിങ്ങളുടെ ചേട്ടന്മാരോടൊക്കെ ചോദിച്ചു നോക്കി, അവർ പറഞ്ഞു തരും. അവർ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചിട്ട് തന്നെയാണോ അവർക്ക് എ+ നേടിയത്, അതോ ഇങ്ങനത്തെ സ്മാർട്ട് ട്രിക്കുകളിലൂടെയാണെന്ന് അവർ നിങ്ങൾക്ക് പറഞ്ഞുതരും. അല്ലെങ്കിൽ ഈ ചാനലിലെ പഴയ വീഡിയോകളുടെ കമന്റ് ബോക്സ് ഒന്ന് തുറന്നു നോക്കണ്ടി, അപ്പം നിങ്ങൾക്കറിയാം എത്ര പേർക്ക് ഉടായ്പിലൂടെ A+ കിട്ടിയിട്ടുണ്ടെന്ന് ആ കമന്റുകൾ നിങ്ങളോട് പറഞ്ഞുതരും. അപ്പോൾ ആദ്യം ട്രസ്റ്റ് ചെയ്യും. ഓക്കെ, അല്ലാതെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് അപ്പം തന്നെ ടയേർഡായിട്ട് പിന്നെ അയ്യോ ഹിന്ദി ടഫായിരിക്കും പഠിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ച് നടക്കലല്ല. അപ്പം വീണ്ടും വീണ്ടും പറയാണ്, നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ത് ക്വസ്റ്റ്യൻ വന്നാലും mehanuf സാറിൻ്റെ ഉടായ്പകൾ ഞാൻ ചെയ്യും, എനിക്ക് A+ കിട്ടുന്നുള്ള കോൺഫിഡൻസോടെ നിങ്ങൾ പരീക്ഷ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് A+ കിട്ടും. ഞാൻ പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്യുക, പാഠഭാഗങ്ങൾ കഴിയുമെങ്കിൽ വായിച്ചിട്ട് അർത്ഥങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഉടായ്പകൾ ഫോർമാറ്റുകൾ പഠിക്കുക. ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത് എന്തൊക്കെ ചെയ്യേണ്ടത് അത് മാത്രം നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം ഇനി ഇതിൽ കൂടുതൽ എനിക്ക് നിങ്ങളോട് പറയാനൊന്നുമില്ല. ഞാനിതാ കൃത്യമായിട്ട് തെളിവടക്കാണ് നിങ്ങൾക്ക് തന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എത്രത്തോളം ടഫ് ഉണ്ടെന്ന്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ എഴുതിയാൽ ഈ കൂട്ടത്തിൽ പതിനായിരക്കണക്കിന് കുട്ടികൾക്ക് A+ കിട്ടും. അത്രയും സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറാണ്. എന്തുകൊണ്ടാണ് അവർക്ക് ടഫ് ആയത്? അവരിൽ ചില കുട്ടികൾ വിചാരിച്ചു അവർ പഠിച്ചത് മാത്രമേ വരുള്ളൂ. അത് വിചാരിക്കാതിരിക്കുക. അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിച്ചു, ആ ക്വസ്റ്റ്യൻസ് വന്നില്ല. നിങ്ങൾ പഠിക്കാത്തതിന് പരീക്ഷ ടഫാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പരീക്ഷയ്ക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് പറയും ഇന്ന ഇന്ന ടൈപ്പുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത്, ആ ക്വസ്റ്റ്യൻസ് ആണ് പഠിച്ചു പോകേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി ഏതെങ്കിലും ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് പറഞ്ഞ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു പോയാൽ ടഫ് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നാലും ഞാൻ എഴുതുമെന്നുള്ള കോൺഫിഡൻസോട് കൂടി പോയാൽ നാളെ നിങ്ങൾക്ക് ഉറപ്പാണ് ഹിന്ദി പരീക്ഷ ഒരു പ്രശ്നം ഉണ്ടാകില്ല. നിങ്ങൾ നല്ല കോൺഫിഡൻസോടെ എഴുതും. ഓക്കെ, അപ്പോൾ അങ്ങനെ എഴുതാൻ എല്ലാ മക്കൾക്കും സാധിക്കട്ടെ. ബാക്കിയുള്ള ടൈപ്പ് വീഡിയോകളായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.